PV Anwar MLAയെ UDFിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് KM Shaji മുസ്ലിം ലീഗിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അൻവർ സാഹിബ് രാഷ്ട്രീയ പുനർവിചിന്തനം നടത്തി കൂടെ വരികയാണെങ്കിൽ നമുക്കൊന്നായി മുന്നോട്ട് പോകാമെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റിനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ച മുസ്ലിം ലീഗ് നേതൃത്വം ആ പോസ്റ്റ് നശിപ്പിച്ചു കളയാൻ ആവശ്യപ്പെട്ടതുപോലെ ഇനി KM ഷാജിയോട് ഈ നിലപാട് തിരുത്താൻ പറയുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പക്ഷെ പറയാൻ മുസ്ലിം ലീഗിന് കഴിയില്ല. PV അൻവറിനുള്ളതുപോലെ തന്നെ KM ഷാജിയും മുസ്ലിം ലീഗിലെ കരുത്തനാണ്. പിണറായിയോടും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയോടും മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി വിഭാഗത്തിനുള്ള അഗാധമായ പ്രേമം, അതാണ് അവരെ അൻവർ വിരുദ്ധനാക്കി മാറ്റിയത്. പക്ഷേ ആത്മാഭിമാനമുള്ള മുസ്ലിം ലീഗുകാർ പിണറായി വിജയനുമായി കൈകോർക്കാൻ തയ്യാറല്ല എന്നുള്ള വ്യക്തമായ സൂചന നൽകിക്കഴിഞ്ഞു. PV Anwar MLAയെ UDFിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മുസ്ലിം ലീഗ് നേതാവ് KM Shaji രംഗത്തെത്തിയതും അത് തന്നെയാണ്. അൻവറിന്റെ പാർട്ടി ലീഗിന് വെല്ലുവിളിയല്ലെന്നും PV Anwar എടുത്തത് ധീരമായ നിലപാടാണെന്നും KM Shaji വ്യക്തമാക്കുന്നു. PV Anwar കൊള്ളാവുന്ന കാര്യം പറഞ്ഞാൽ സ്വീകരിക്കും. അൻവറിന്റെ പാർട്ടി ലീഗിനൊരു വെല്ലുവിളിയല്ല. അൻവറിന്റേത് ധീരമായ നിലപാട്. അൻവർ അഴിമതിക്കാരനാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടേയില്ല എന്നുള്ളതാണ് KM Shaji വ്യക്തമാക്കുന്നത്. ധീരമായ പോരാട്ടമാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം പാർട്ടി ഉണ്ടാക്കി UDFുമായി സഹകരണം തേടിയാൽ അതിനെ രണ്ടു കയ്യും നീട്ടി സ്വാഗതം ചെയ്യുമെന്നാണ് KM Shaji പറഞ്ഞു വെക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസോ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയോ അല്ല ADGP Ajith കുമാറോ SP Sujith ദാസോ അല്ല യഥാർത്ഥ പ്രതി. യഥാർത്ഥ പ്രതി ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും പിണറായി വിജയനാണ് രാജിവെക്കേണ്ടതെന്നും KM Shaji പറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ആദ്യം ശിവശങ്കർ ആയിരുന്നു മുഖ്യമന്ത്രിയുടെ കൂട്ടാളി. പിന്നീട് P Sasi എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി കൂട്ടാളിയായി. ADGP Ajith കുമാറും കള്ളത്തരത്തിന് കൂട്ടുനിൽക്കുന്നു. സുജിത് ദാസും ഒരു കൂട്ടാളിയാണ്. ഇവരെ മാറ്റിയാൽ ഇനി മുഖ്യമന്ത്രിക്ക് മറ്റൊരാൾ വരും. അദ്ദേഹത്തിന് ഇതുപോലുള്ള കൂട്ടാളികൾ വേണം. പക്ഷെ CPMന്റെ അവസാന മുഖ്യമന്ത്രിയാകും പിണറായി വിജയൻ എന്നും ഷാജി ഉറപ്പിക്കുകയാണ്. മാറ്റേണ്ടത് മുഖ്യമന്ത്രിയെയാണ്, മറ്റുള്ളവരെയല്ല. ADGPയെ മാറ്റിയത് കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ് KM Shaji വ്യക്തമാക്കുന്നത്. PV അൻവറിനെ പോലെ തന്നെ മുസ്ലിം ലീഗിലെ ധീരതയുടെ പര്യായമാണ് KM Shaji. Pinarayi വിജയന്റെ ഒന്നാം നമ്പർ ശത്രുവാണ് ഷാജി. പിണറായിയുടെ മകളുടെ അഴിമതി തുറന്നു കാട്ടിയതിന് ഏകദേശം 28ഓളം കേസുകളാണ് തൂരുതുര ഷാജിക്കെതിരെ വന്നത്. പക്ഷേ അപ്പോഴൊന്നും അനങ്ങിയിട്ടില്ല KM Shaji. അപ്പോഴൊന്നും അനങ്ങിയിട്ടില്ല KM Shaji. എല്ലാത്തിലും വിജയിച്ചു വന്നിരിക്കുന്നു അദ്ദേഹം. പിണറായി വിരുദ്ധ പോരാട്ടത്തിൽ അൻവറിനൊപ്പം തന്നെ നിൽക്കുന്ന KM ഷാജിയും ഒരു വേദി കിട്ടിയാൽ പിണറായി വധം അവിടെ നടത്തുമെന്നറിയാവുന്നത് കൊണ്ടാണ് നിലമ്പൂരിൽ ഷാജി പങ്കെടുക്കുന്ന യോഗം തന്നെ ലീഗ് നേതൃത്വം ഒഴിവാക്കി കളഞ്ഞത്. അത് അണികൾക്കുള്ളിൽ വലിയ നീരസമുണ്ടാക്കിയിട്ടുണ്ട്. അതിനിടയിലാണിപ്പോൾ അൻവറെ ക്ഷണിച്ചുകൊണ്ട് ഷാജി രംഗത്ത് വരുന്നത്. ഇത് മുസ്ലിം ലീഗിന്റെ അകത്തളം ചൂടുപിടിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.